വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർക്ക് വീട്ടിലൊക്കെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന, അതായത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ബ്ലാക്ക് കളറിലെ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് സാറ്റൻ റിബൺ ആണ്. കുറച്ച് വീതിയുള്ള സാറ്റൻ റിബണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഗോൾഡൻ കളറിലെ ബീഡ്സ് വേണം. ഒരു മൂന്നാലെണ്ണം. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ കയ്യിലുള്ള ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത്രയും സാധനങ്ങൾ. പിന്നെ ലൈറ്റർ. ഇത്രയാണ് നമുക്ക് ഈ വർക്കിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. ഞാൻ ഈ എടുത്തിരിക്കുന്ന സാറ്റൻ റിബണിൻ്റെ വീതി എന്ന് പറയുന്നത് 2.5 സെൻറ്റിമീറ്റർ ആണ്. അതായത് 2.5 സെൻറ്റിമീറ്റർ വീതിയുള്ള സാറ്റൻ റിബണാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വീതിയുള്ള സാറ്റൻ റിബൺ എടുത്താലാണ് നമുക്ക് ഈ വർക്ക് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ റിബൺ ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് റിബൺ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു അളവായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 2.5 സെൻറ്റിമീറ്റർ വീതിയുള്ള സാറ്റൻ റിബൺ എടുക്കുക. അതിനകത്തുനിന്ന് 3 സെൻറ്റിമീറ്റർ നീളത്തിൽ റിബൺ കട്ട് ചെയ്തെടുക്കുക. വേറൊരു മെത്തേഡും കൂടിയുണ്ട്, അതും കൂടെ ഇതേ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ ലൈറ്റർ വെച്ചിട്ട് ഉരുക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് നമുക്ക് ലൈറ്റർ ഉപയോഗിക്കാതെ ക്യാൻഡിൽ വെച്ചും ചെയ്യാൻ പറ്റും. പക്ഷേ അപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അറ്റത്ത് കരി പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ലൈറ്റർ യൂസ് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സാറ്റൻ റിബണിൻ്റെ രണ്ട് കോർണേഴ്സ് ഈ കാണുന്ന പോലെ ഒന്ന് ഒരുമിച്ചാക്കിയിട്ട് നമ്മുടെ ലൈറ്റർ വെച്ച് തന്നെ ഉരുക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉരുക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ദേ ഈ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കുക. ജസ്റ്റ് ഒന്ന് നടുക്കുന്ന ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രസ് ചെയ്തതിന് ശേഷം ഇത് താഴത്തുനിന്ന് മുകളിലേക്ക് ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ടറ്റവും ഒരുമിച്ച് ഈ ഒരു രീതിയിൽ എടുക്കുക. ഈ ഒരു ഫോൾഡ് ചെയ്യുന്നത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എങ്ങനെയാണിത് മടക്കുന്നതെന്നുള്ളതിൻ്റെ ആ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. പിന്നത്തെ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഈ സാറ്റൻ റിബണിന് രണ്ട് വശമുണ്ട്. അതായത് ഒരു സൈഡിൽ മാത്രമാണ് ആ ഒരു ഗ്ലേസിങ് ഉള്ളത്. അപ്പോൾ അത് തന്നെ പുറത്ത് വരാനായിട്ട് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. വേറെ ഒന്നും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടില്ല. ഈ അറ്റത്ത്, അതായത് നമ്മൾ ആ ഫോൾഡ് ചെയ്ത് വെച്ച പോർഷൻ്റെ അവിടെയും കൂടെ നമ്മളൊന്ന് ഉരുക്കിയിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊന്നും ഇളകി പോവത്തില്ല, അങ്ങനെ തന്നെ ഇരുന്നോളും. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മളാക്കിയെടുത്തിട്ടുണ്ട്. ഇതൊരു പൂവിൻ്റെ ഒരു ഇതളാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതിൽ, അതായത് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്തതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 സെൻറ്റിമീറ്റർ കൃത്യം അളന്നെടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി അളക്കാതെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാറ്റിൻ റിബണിൻ്റെ എൻഡ് പോർഷനിൽ നിന്ന് ദേ ഈ കാണുന്ന പോലെ ഒന്ന് കോർണർ പിടിച്ചിട്ട് അതിൻ്റെ അറ്റത്തുനിന്ന് കട്ട് ചെയ്താലും മതി. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ കട്ട് ചെയ്യാം. ഇതാണ് കുറച്ചും കൂടി എളുപ്പം ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇത് നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു വരുമാനം എന്നുള്ളൊരു രീതിക്കാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഈ ഒരു അളവും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നന്നായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഹെയർ ആക്സസറി ആണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതേ രീതിയിൽ തന്നെ നമ്മൾ സാറ്റിൻ റിബൺ കട്ട് ചെയ്യുന്നതിൽ മാത്രമേ ഉള്ളൂ ഒരു രണ്ട് രീതി ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതാണോ എളുപ്പമായിട്ട് തോന്നുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ബാക്കി ഫോൾഡിങ്ങും കാര്യങ്ങളും എല്ലാം സെയിം അതേ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു 6ഓ 7ഓ പെറ്റൽസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കണ്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇതേ രീതിയിൽ തന്നെ ഒരു 7 പെറ്റൽസ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഇതളുകളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് കോർത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഇവിടെ സൂചിയും നൂലുമാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ചേരുന്ന ഒരു കളർ എടുത്താൽ നന്നായിരിക്കും. പക്ഷേ സെയിം കളർ തന്നെ വേണമെന്നില്ല, കാരണം നൂല് പുറമേ ഒന്നും കാണുന്നതല്ല. അപ്പോൾ ദാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ സാധാരണ പൂക്കളുടെയൊക്കെ ഇതൾ കോർക്കുമല്ലോ, അപ്പോൾ അതേ രീതിയിൽ തന്നെ താഴത്തെ പോർഷനിൽ, അതായത് നമ്മൾ ആ ഉരുക്കിയ പോർഷൻ്റെ അവിടെയാണ് നമ്മൾ ഈ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കോർക്കുകയും കൂടെ ചെയ്യുന്നത് കൊണ്ട് എന്താ പറയുക, അത് സെക്യൂർ ആയിട്ട് ഇരുന്നോളും, അഴിഞ്ഞു പോവത്തില്ല. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ഇതളുകളും ഇതേ രീതിയിൽ തന്നെ കോർത്തെടുക്കണം. നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതേപോലെയുള്ള സ്ലൈഡുകളൊക്കെ വാങ്ങിക്കുന്നവർക്കറിയാം, നമ്മൾ നോർമലി ആ ബ്ലാക്ക് കളറിലെ സ്ലൈഡ് വാങ്ങിക്കുന്നതിന് ജോഡി 5 രൂപയാണ്. ഞങ്ങളുടെ ഇവിടുത്തെ വിലയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ 5 രൂപയേ ഉള്ളൂ ആ പ്ലെയിൻ ആയിട്ടുള്ള ആ ക്ലിപ്പിന് വരുന്നത്. പക്ഷേ അതിൻ്റെ പുറത്ത് നമ്മൾ ഇതേപോലെ ഒരു സാധനം കൂടെ വരുമ്പോഴത്തേക്കും ഒരു ജോഡി സ്ലൈഡിന് 40 രൂപ വരെയൊക്കെയാണ് വാങ്ങിക്കുന്നത്. അപ്പം നിങ്ങൾക്കിതൊരു വരുമാന മാർഗം കൂടെയാണെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം ഇതേ രീതിയിൽ നിങ്ങൾ സ്ലൈഡുകൾ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ മുതൽ മുടക്കിലാണ് നിങ്ങൾക്ക് കൂടുതൽ ലാഭം കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്ക് പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാത്ത ഒരു മാർജിൻ ഇട്ടിട്ട് നമുക്ക് പ്രോഫിറ്റും കിട്ടും. ഇനി നിങ്ങൾക്കിത് നേരിട്ട് കടയിൽ കൊണ്ടുപോയി കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എല്ലാവരും നമ്മുടെ ഓൺലൈൻ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം വഴിയോ സോഷ്യൽ മീഡിയാസ് ഏത് ഉപയോഗിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ എല്ലാ ഇതളുകളും നമ്മളിത് ഇവിടെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ ആ നൂല് ഉപയോഗിച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നൂല് നോർമലി നമ്മൾ എങ്ങനെയാണോ കെട്ടുന്നത് അതേ രീതിയിൽ കെട്ടിയാൽ മതി. അപ്പോൾ അത് കെട്ടുമ്പോഴത്തേക്കും ഇത് കറക്റ്റ് ഒരു പൂവിൻ്റെ ഷേപ്പിൽ തന്നെ വരും. ഒന്ന് സെക്യൂറായിട്ട് ഒരു 2 കെട്ട് ഒന്ന് കെട്ടിയെടുക്കുക. കാരണം ഈ കെട്ടൊന്നും നമുക്ക് വിസിബിൾ അല്ല, പുറത്തൊന്നും കാണത്തില്ല. പിന്നെ അത് കൈകൊണ്ടൊന്ന് അറേഞ്ച് ചെയ്തും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നല്ലൊരു ഫ്ലവർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം അത് എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്.
സാറ്റൻ റിബൺ വെച്ചിട്ട് ഹെയർ ആക്സസറി ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊരു ഹെയർ ബോയും ക്ലിപ്പും കൂടെ വരുന്നൊരു സെറ്റിൻ്റെ ഒരു വീഡിയോ ആണ്. ഞാനതിൻ്റെ ലിങ്ക് കൂടി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ ഫ്ലവറൊക്കെ നമ്മൾ നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് കെട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മിഡിൽ പോർഷൻ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഗോൾഡൻ കളറിലെ ബീഡ്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. കണ്ടോ, ഫ്ലവർ നല്ല നീറ്റായിട്ട് അതിൻ്റെ ഫ്രണ്ടും ബാക്കും ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മൾ ഒരുപാട് എഫേർട്ടൊന്നും ഇതിനകത്ത് ഇട്ടിട്ടില്ല. നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റും. നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഞാൻ ദേ ഇവിടെ B7000 വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ഫെവിക്കോള് വെച്ച് ഞാൻ ആദ്യം ഒരെണ്ണം ഒട്ടിച്ച് നോക്കിയായിരുന്നു, പക്ഷേ അത് കറക്റ്റായിട്ട് ഒട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ B7000 ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പോൾ ദേ ഒട്ടിച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല നീറ്റായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ സ്ലൈഡിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ആ സ്ലൈഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലൈഡിൽ പശ തേക്കുമ്പോൾ നമ്മളൊട്ടും പിശുക്കണ്ട. അത് ഈ ഒരു പോർഷനിലാണ് പശ തേക്കുന്നത്. അതിൻ്റെ ആ ഒരു വീതിയുള്ള ഒരു സൈഡിലാണ് നമ്മൾ പശ തേച്ച് കൊടുക്കുന്നത്. അപ്പം പശ നന്നായിട്ട് തേക്കുക. അതേപോലെ തന്നെ പശ തേക്കുന്നത് ഉണങ്ങാനും കൂടിയുള്ളൊരു സമയം നമ്മൾ കൊടുക്കുക. അപ്പോൾ അത് അതാ നമ്മുടെ ഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ നല്ല നീറ്റായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്കത് മനസ്സിലാവും നമ്മൾ എത്ര വൃത്തിയായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ആദ്യം ചെയ്തതുപോലെ തന്നെ രണ്ടാമത്തെ സ്ലൈഡിലും ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സാറ്റൻ റിബൺ ഒരു റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞത് 40 രൂപ തൊട്ട് നമുക്ക് കടയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഈ 40 രൂപ നമ്മൾ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് ഇതേപോലെ ഉണ്ടാക്കാം. അതായത് ഹ്യൂജ് നമ്പേഴ്സ് നമുക്ക് ഫ്ലവേഴ്സ് ഇതിനകത്തുനിന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമുക്കിതിനകത്ത് വലിയ മുതൽ മുടക്കിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഈ പശയാണെങ്കിലും നിങ്ങൾ സ്ലൈഡ് വാങ്ങിക്കുന്നതും പിന്നെ ഈ റിബണുമാണ് ഇതിനകത്ത് നിങ്ങൾക്ക് വരുന്ന ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പശ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ സാറ്റൻ റിബൺ വെച്ച് നമ്മൾ വേറെ ഒരു മോഡലിലെ സ്ലൈഡും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോയും കൂടെ ഇതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം, ഞാൻ നേരത്തെ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലവറിൻ്റെ ഇന്നുണ്ടാക്കിയ ഫ്ലവറിൻ്റെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതൊരു കമൻറ്റായിട്ട് ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.